കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കൾ സ്വകാര്യ ട്രസ്റ്റിന് ഇഷ്ടദാനം നൽകിയത് തിരിച്ചുപിടിക്കാൻ ട്രിബ്യൂണലിന്റെ ഉത്തരവ്. മാനന്തവാടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നൂറുൽ ഹുദ ഇസ്ലാമിക് ഫൗണ്ടേഷന്റെ സ്വത്തുക്കളാണ് സ്വകാര്യ ട്രസ്റ്റ് കൈയടക്കിയതായി പരാതി ഉയർന്നത്. ഇതിനെതിരെ ട്രസ്റ്റ് നൽകിയ പരാതിയിലാണ് കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിന്റെ നടപടി.
മാനന്തവാടിയിലെ മുഅസ്സസ പള്ളിയുടെയും സ്ഥാപനങ്ങളുടെയും നിയന്ത്രണത്തിനും പരിപാലനത്തിനും വേണ്ടിയാണ് നൂറുൽ ഹുദ ഇസ്ലാമിക് ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. ഇതിനു കീഴിൽ കോടിക്കണക്കിന് രൂപ വില വരുന്ന വഖഫ് സ്വത്തുക്കൾ സ്വകാര്യ ട്രസ്റ്റിന് ഇഷ്ടദാനം നൽകിയെന്നാരോപിച്ചാണ് മുഅസ്സസ ഭാരവാഹികൾ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചത്. മതപണ്ഡിതനും മുഅസ്സസ ജനറൽ സെക്രട്ടറിയുമായിരുന്ന കെ മമ്മൂട്ടി മുസ്ലിയാരും കുടുംബവും ചേർന്ന് രൂപീകരിച്ച ട്രസ്റ്റിന് കമ്മിറ്റിയോ വഖഫ് ബോർഡോ അറിയാതെ സ്വത്തുവകകൾ കൈമാറിയെന്നായിരുന്നു പരാതി. വഖഫായി വാങ്ങിയ നല്ലൂർനാട് വില്ലേജിലെ 4-ാം മൈലിൽ 2.32 ഏക്കർ സ്ഥലവും ഇംഗ്ലീഷ് മീഡിയം സ്കൂളും വ്യാജരേഖകളിലൂടെ സ്വകാര്യ ട്രസ്റ്റിന് കൈമാറുകയായിരുന്നു. പരാതികൾ പരിശോധിച്ച വഖഫ് ട്രൈബ്യൂണൽ 1995-ലെ വഖഫ് നിയമത്തിനു വിരുദ്ധമായി നടത്തിയ മാനന്തവാടി സബ് രജിസ്ട്രാർ ഓഫീസിലെ 2005-ലെ 1296-ാം നമ്പർ ഇഷ്ടദാനം ഇടപാട് റദ്ദാക്കുകയാണ് ഉണ്ടായത്.
ഇന്ന് നിലവിലുള്ള കമ്മിറ്റി അനൗൺസ്മെന്റ് തിരഞ്ഞെടുക്കപ്പെട്ടു. അത് ആ കമ്മിറ്റി തന്നെ ഇന്നും തുടർന്ന് എല്ലാ വർഷവും പിന്നെ പുതുക്കുന്ന നിലവിലുണ്ട്. അങ്ങനെ അയാൾ വ്യാജ കമ്മിറ്റി ഉണ്ടാക്കിയത് ഞാൻ അന്നത്തെ പ്രസിഡന്റ്, ഇന്നത്തെ പ്രസിഡന്റും അന്നത്തെ പ്രസിഡന്റും ആയിരിക്കുന്ന അസൻ ഉസ്താദിന്റെ വേറെ രണ്ടാളുടെ കള്ള ഒപ്പിട്ട്, ആ കള്ള ഒപ്പിട്ടതിന് ശേഷം ഞങ്ങൾ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്ത് ആ കേസ് നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് സ്ഥിതിയുള്ളത്. ഇത് പക്ക ഒരു വഖഫ് സ്വത്താണ്, ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്താണ്.
ഇഷ്ടദാനാധാരം റദ്ദാക്കിയ വിവരം മാനന്തവാടി സബ് രജിസ്ട്രാറെ അറിയിക്കാൻ ട്രൈബ്യൂണൽ നിർദ്ദേശം നൽകി. മുഅസ്സസ കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ സ്വത്തുവകകളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും കെ മമ്മൂട്ടി മുസ്ലിയാരെയും സ്വകാര്യ ട്രസ്റ്റ് ഭാരവാഹികളെയും വിലക്കിയിട്ടുമുണ്ട്. കോഴിക്കോട് ജില്ലാ ജഡ്ജ് രാജൻ തട്ടിൽ ചെയർമാനും ടി കെ ഹസൻ, എം ഷാഹിൽ എന്നിവർ അംഗങ്ങളുമായ വഖഫ് ട്രൈബ്യൂണലിന്റേതാണ് വിധി. News bureau, Vellamunda.